ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മൾ ആരും അറിയാത്ത ഒരു ഹിഡൻ സ്പോട്ടിലാണ്. അതായത് നമ്മുടെ കോഴിക്കോട് വളരെ ലോ ബഡ്ജറ്റിൽ നമുക്ക് നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന സ്പോട്ടിലുള്ളത്. അതായത് ബർഗർ, സാൻഡ്വിച്ച്, ഡോളർ ഫ്രൈസ് ഒക്കെ വളരെ ലോ ബഡ്ജറ്റ് കിട്ടുന്ന സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് കയറി വെക്കല്ലേ? So come on guys. വെറും നാൽപ്പത് രൂപക്ക് സിംഗർ ബർഗർ, അതുപോലെ തന്നെ സാൻഡ്വിച്ചിലൊക്കെ നോക്കുകയാണെങ്കിൽ അമ്പത് രൂപ സാൻഡ്വിച്ചിന്. ഇപ്പോൾ ക്ലബ് സാൻഡ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ അറുപത് രൂപ, അതുപോലെ തന്നെ മൊജിറ്റോസ് ആണ് നാൽപ്പത് രൂപ, ലോഡഡ് ഫ്രൈസ് ആണെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ, അതുപോലെ തന്നെ മിൽക്ക് ഷേക്ക് ആണ് നാൽപ്പത് രൂപ. അങ്ങനെ നൂറ് രൂപന്റെ അണ്ടറിൽ ഒരുപാട് ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ എന്നുള്ളത്. നമ്മളെന്തായാലും ലോഡഡ് ഫ്രൈസും ടീയും മൊജിറ്റോസും സിംഗർ ബർഗറും സാൻഡ്വിച്ചൊക്കെ വാങ്ങി നമ്മൾ പരിപാടി അങ്ങ് സ്റ്റാർട്ടാക്കി. ബർഗറിലൊക്കെ നോക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപന്റെ ബർഗർ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റും കാര്യങ്ങളായിരുന്നേ. ലോഡഡ് ഫ്രൈസ് ആയാലും അത്യാവശ്യം രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി അതിന്റെ അകത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ക്ലബ് സാൻഡ്വിച്ചും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാൻഡ്വിച്ച് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അതിന്റെ അകത്ത് എഗ്ഗൊക്കെ വെച്ചിട്ടാണ് ഇവർ തരുന്നത്. മസ്റ്റ് ട്രൈ തന്നെ കേട്ടോ. നൂറ് രൂപന്റെ അണ്ടറിലാണെങ്കിലും കഴിച്ച ഫുഡെല്ലാം നമുക്ക് എല്ലാവർക്കും വർത്താണ്. ഒരു കുടുംബശ്രീയിലെ മൂന്ന് ചേച്ചിമാർ നടത്തുന്ന കഫേയാണിത്, അതായത് ആദംസ് കഫേ. ഇവിടെ പോയവരുണ്ടെന്നുണ്ടെങ്കിൽ വീടിന്റെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. സ്പോട്ട് നമ്മുടെ കോഴിക്കോട് ഫോക്കസ് മാളിന്റെ തൊട്ട സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നേരെ കാണാൻ പറ്റും ആദംസ് കഫേ. അപ്പൊ ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പോട്ടാണോ നിങ്ങൾ നോക്കുന്നെങ്കിൽ എന്റെ ഈ ഒരു പേജ് ഫോളോ ചെയ്യാനും സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫോക്കസ് മാളിന്റെ തൊട്ടടുത്ത് കൂടെ പോയാൽ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.